Hi friends, multi time frame analysis വളരെ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ രീതിയിൽ മനസ്സിലാക്കിയിട്ട് അതിൽ ഫോക്കസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വിൻ റേഷ്യോ വളരെയധികം കൂട്ടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിതിനെ സമീപിക്കേണ്ടത്, മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസിനെ സമീപിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഒരു ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമുകൾ വെച്ചിട്ട് മാർക്കറ്റ് അനലൈസ് ചെയ്യുന്നു. നിങ്ങൾ 1 മിനിറ്റിലാണ് ട്രേഡ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ മേ ബി അതിൻ്റെ ഹയറിലുള്ള ഏതെങ്കിലും 10 മിനിറ്റോ 15 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ എടുത്തിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ട്രേഡ് എടുക്കുന്നു. ഓക്കെ, അപ്പോൾ അവിടെ മോസ്റ്റ് കോമൺ ആയിട്ട് ആളുകൾ ചെയ്യുന്ന മിസ്റ്റേക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ നെക്സ്റ്റ് ടൈം ഫ്രെയിമിലേക്ക് അവരുടെ ഹയർ ടൈം ഫ്രെയിം ചൂസ് ചെയ്യുന്നതിൽ ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റാറുണ്ട് പലപ്പോഴും. അവിടെ വലിയ രീതിയിൽ സൂം ചെയ്തിട്ട് ടു ഫാർ സൂം ചെയ്തിട്ടുള്ള ടൈം ഫ്രെയിം ചൂസ് ചെയ്യും. ഒരാൾ 1 മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അയാൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 30 മിനിറ്റിലേക്ക് പോയിട്ട് അനലൈസ് ചെയ്യും. എന്നിട്ട് 1 മിനിറ്റിലെ ട്രേഡിൽ ഡിസിഷൻ എടുക്കും. ആ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അത് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ഒരുപാട് കുറയ്ക്കാൻ കാരണം. അത്രയും വലിയ രീതിയിലേക്ക് പോകുമ്പോൾ അത് വലിയൊരു തെറ്റ് എന്നുള്ള രീതിയിലല്ല, അതിനപ്പുറത്തേക്ക് ഒരു അവസരങ്ങൾ മിസ്സാവാനും ശരിക്കും ക്വാളിറ്റി ട്രേഡുകളെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നതിലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും. ഇനി വേറെ ചില ആളുകൾ ചെയ്യുന്നതാണ് വളരെ ചെറിയ രീതിയിൽ സൂം ചെയ്യും. എന്ന് വെച്ചാൽ 1 മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്നു, 1 മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് ട്രേഡ് ചെയ്യുന്നത്, ഇങ്ങേര് പോയിട്ട് 3 മിനിറ്റിൽ പോയിട്ട് അനലൈസ് ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ 5 മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്നു, 15 മിനിറ്റിൽ അതിൻ്റെ ഹയർ ടൈം ഫ്രെയിമായിട്ട് എടുത്തുകൊണ്ട്, ഇത് വളരെ കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കാണ്. 5 മിനിറ്റ് 15 മിനിറ്റ്, 5 മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്നു, 15 മിനിറ്റിൽ പോയിട്ട് അനലൈസ് ചെയ്യുന്നു, എന്നിട്ട് അത് ആ ഇൻഫർമേഷൻ ഇതിലേക്ക് ക്ലബ് ചെയ്യുന്നു 5 മിനിറ്റിലേക്ക്. ഇതിലും വലിയ കാര്യമൊന്നുമില്ല. അതും ഇതുകൊണ്ട് അപകടമൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നുമില്ല എന്നുള്ളതാണ് ഈ അനാലിസിസിലൂടെ. അപ്പോൾ പിന്നെ അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ഇതിനെ സമീപിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുക? ഇത് രണ്ടും തെറ്റാണെങ്കിൽ പിന്നെ എന്താണ് ശരി? ഓക്കെ, നോക്കാം നമുക്ക്. അപ്പോൾ അവിടെ നമുക്കൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ എടുത്തു കഴിഞ്ഞാൽ എത്ര ടൈംസ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതിൻ്റെ എത്ര മടങ്ങ് മുകളിലുള്ള ടൈം ഫ്രെയിമാണ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമായിട്ട് ചൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമായിട്ട് ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾ ട്രേഡ് എടുക്കുന്ന ടൈം ഫ്രെയിമിൻ്റെ 5 അല്ലെങ്കിൽ 6 മടങ്ങ് ആണ് ഹയർ ടൈം ഫ്രെയിമായിട്ട് ചൂസ് ചെയ്യേണ്ടത്. ഇതാണ് ഒരു ഐഡിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഏത് ഘട്ടത്തിലും നിങ്ങൾക്ക് 5 എടുക്കാം. അപ്പോൾ 1 മിനിറ്റ് ആണെങ്കിൽ അപ്പോൾ 5 എടുത്താൽ 5 ഒരു റൗണ്ട് ടൈം ഫ്രെയിം നിങ്ങൾക്ക് കിട്ടി അല്ലേ. എന്നാൽ നിങ്ങൾ 5 മിനിറ്റിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അവിടെ അതിൻ്റെ 5 ടൈംസ് എന്ന് പറയുമ്പോൾ 25 ആയി. അപ്പോൾ അത് 25 എല്ലാ ചാർട്ടുകളിലൊന്നും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 6 ടൈംസ് എടുക്കാം. അപ്പോൾ 30 മിനിറ്റ് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ലോജിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്താൽ എല്ലായ്പ്പോഴും അതേ ടൈം ഫ്രെയിം തന്നെ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഇതിനെ ഫൈൻ ട്യൂൺ ചെയ്യേണ്ടത്. ഇനി കോമൺ മിസ്റ്റേക്കുകൾ വിട്ടുപോയ ഒരു കാര്യം, നമ്മുടെ കോമൺ മിസ്റ്റേക്കുകളെ പറ്റി പറഞ്ഞപ്പോൾ കോമൺ മിസ്റ്റേക്കുകളിൽ പലരും ചെയ്യുന്നൊരു അബദ്ധമാണ് കുറേയധികം ടൈം ഫ്രെയിമുകൾ ഉപയോഗിച്ചുകൊണ്ട് അനലൈസ് ചെയ്യാൻ നോക്കും. 1 മിനിറ്റിൽ ട്രേഡ് എടുക്കുന്നു, 5 മിനിറ്റിൽ പോയി നോക്കുന്നു, 15 മിനിറ്റിൽ പോയി നോക്കുന്നു, 1 അവറിൽ പോയി നോക്കുന്നു. ഇതിലെല്ലാം കൂടെ അനലൈസ് ചെയ്തിട്ട് ഡിസിഷൻ എടുക്കുന്നു. അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പോൾ ഇത് time frame multi time frame analysis പഠിച്ചു തുടങ്ങുന്ന ഒരാളാണെങ്കിൽ തുടക്കം മുതലേ അങ്ങനെയുള്ള ആ ഹാബിറ്റ് പ്രാക്ടീസ് ചെയ്ത് വഷളാവരുത്. നിങ്ങൾ രണ്ടേ രണ്ട് ടൈം ഫ്രെയിം മാത്രം ചൂസ് ചെയ്തിട്ട് അനലൈസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. എന്താ അതിൻ്റെ ദോഷം എന്ന് വെച്ചാൽ അവിടെ ഒരു സൈക്കോളജിക്കൽ ആംഗിളും കൂടെ ഉണ്ട്. നമ്മൾ സൈക്കോളജി സീരീസിൽ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള അനാലിസിസ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. പാരാലിസിസ്. ഓക്കെ, നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള ആളുകൾ സൈക്കോളജി സീരീസ് കാണാത്തവർക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഈ വീഡിയോയുടെ ലിങ്ക് സെപ്പറേറ്റും കൊടുക്കാം. നമ്മുടെ ചാനൽ സൈക്കോളജിയിൽ പ്രത്യേകിച്ച് എക്സ്ക്ലൂസീവായിട്ട് സൈക്കോളജിയിലും കൂടെ ഫോക്കസ് ചെയ്യുന്നൊരു ചാനലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു എലമെൻറ്റ് അനാലിസിസ് പാരാലിസിസ് എന്ന എലമെൻറ്റും കൂടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ കുറേയധികം ടൈം ഫ്രെയിം എടുത്തിട്ട് അനലൈസ് ചെയ്യരുത് എന്ന് പറയുന്നത്. അത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി അതിന് കിട്ടും, അതിൻ്റെ സയൻറ്റിഫിക് ആസ്പെക്റ്റുകൾ കിട്ടും. ഇവിടെ വീണ്ടും നമ്മളത് ആവർത്തിച്ച് സമയം കളയുന്നില്ല. ഇനി എങ്ങനെയാണ് നമ്മൾ വിൻ റേഷ്യോ കൂട്ടുന്ന രീതിയിലേക്ക് മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസിന് ഉപയോഗിക്കേണ്ടത്? അവിടെയാണ് നമ്മുടെ മൾട്ടിപ്പിൾ കോൺഫ്ലുവൻസ് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം മൾട്ടിപ്പിൾ കോൺഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിന് അഡീഷണൽ കൺഫർമേഷൻ എടുക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചാർട്ടിൽ ഇവിടെ നമ്മളതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ 5 മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവിടെ നിങ്ങൾ അതിൻ്റെ ലെവലുകൾ മാർക്ക് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങൾ ലെവൽ മാർക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ നമുക്ക് ആൾറെഡി ഈ ഏരിയയൊക്കെ വന്നതാണ്. നമുക്ക് ഈ ഭാഗത്തേക്കുള്ള ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സെർച്ച് ചെയ്യുന്നൊരു സമയമാണ്. ഈ പ്രൈസ് ഇവിടെ വരെ വന്ന് നിൽക്കുന്നുള്ളൂ എന്ന് കരുതുക. ഇവിടെയാണ്, ഇവിടുന്ന് നിങ്ങൾ ലെവലുകൾ മാർക്ക് ചെയ്യുകയാണ്, ഇത് സംഭവിച്ചിട്ടില്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ളത് സംഭവിച്ചിട്ടില്ല എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ഇവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു റെസിസ്റ്റൻസ്, ഒരിക്കൽ റെസിസ്റ്റൻസായി പിന്നീട് സപ്പോർട്ട് വന്ന ഒരു ഏരിയയൊക്കെയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്, റൈറ്റ്? അപ്പോൾ ഇവിടെ അത് ഇത് ഇവിടുന്ന് റിജക്റ്റ് ചെയ്തു, അതേ ഭാഗം ഇവിടെ സപ്പോർട്ട് എടുത്തു. ഇങ്ങനെയുള്ള 2-3 ഏരിയകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ചാർട്ടിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണുന്ന എത്ര ഏരിയകളുണ്ട് അത്രയും ഏരിയകൾ ഈ രീതിയിൽ കൺസെപ്റ്റുകൾ നിങ്ങൾ മാർക്ക് ചെയ്തിടുന്നു. അങ്ങനെ മാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം ഇവിടെ ഇതാ ഇവിടുന്ന് റിജക്റ്റ് ചെയ്തു, ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മൂന്നെണ്ണം നിങ്ങൾ മാർക്ക് ചെയ്ത് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ മാക്സിമം അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നു. ഹയർ ടൈം ഫ്രെയിമിലേക്ക് മൂവ് ചെയ്തിട്ട് ആ ഹയർ ടൈം ഫ്രെയിമിൽ ഇതിന് എത്രമാത്രം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഒരു മൂന്നെണ്ണം ആണ് എങ്കിൽ ആ മൂന്നെണ്ണത്തിൽ ഏറ്റവും പ്രധാനമുള്ള, അല്ലെങ്കിൽ ഇതിന് മൂന്നെണ്ണത്തിനും ഒരേപോലെ പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആ മൂന്നിനെ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ലെവലുകളായിട്ട് എടുക്കുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ വരച്ചപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്ത ഒരു ഏരിയയിൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ടച്ച് മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഒരു ലെവലിനെ നിങ്ങളൊരു പ്രധാനപ്പെട്ട ലെവലായിട്ട് കൺസിഡർ ചെയ്യാതെ അതിനെ ഒഴിവാക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത മൂന്നും പ്രധാനപ്പെട്ട ലെവലുകളായിട്ട് തന്നെ നമുക്കിവിടെ കണക്കാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പ്രൈസ് ഇവിടെ എത്തി നിൽക്കുന്ന രീതിയിൽ സമയത്താണ് ഇത് അനലൈസ് ചെയ്യുന്നതെങ്കിൽ ഈ ലെവല് ആണ് കൂടുതൽ പ്രധാനപ്പെട്ട ലെവലാവുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിലേക്ക് വന്നപ്പോൾ നമ്മൾ താഴെ കണ്ട അത്രമാത്രം ഒരു പ്രാധാന്യം ഇവിടെ കാണുന്നില്ല. ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ നമ്മളിപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ട്, ഇവിടുന്ന് റിജക്ഷൻ ഉണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് പോയാൽ അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെ ഉണ്ട്, ഇവിടുന്ന് ചെറുതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ അത്ര അതേപോലെ. അപ്പോൾ ഇതും ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിന് അത്രയില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഒരു അല്ലെങ്കിൽ ലീസ്റ്റ് പ്രാധാന്യമുള്ളതിന് വേറെ കളർ കൊടുക്കുന്നു, കൂടുതൽ ടച്ച് ഉള്ളതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. എന്നിട്ട് ആ മേജറായിട്ടുള്ള നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിലും ഇതേ ടൈം ഫ്രെയിമിലും ഹയർ ടൈം ഫ്രെയിമിലും നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ട്രേഡിംഗ് ടൈം ഫ്രെയിമിലും ഒരേപോലെ മൾട്ടിപ്പിൾ കോണ്ടാക്ട്സ് വന്നിട്ടുള്ള ആ പോയിന്റുകളിൽ നിങ്ങളെ ഒരു ട്രേഡ് എടുക്കാൻ പറ്റിയ സോണായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രാധാന്യം നിങ്ങളുടെ ട്രേഡിംഗ് ടൈം ഫ്രെയിമിലും ഇതിന് പ്രാധാന്യമുണ്ട്, ഹയർ ടൈം ഫ്രെയിമിലും ഈ ലെവലിന് പ്രാധാന്യമുണ്ട്. അതാണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോൺഫ്ലുവൻസ് എന്നുള്ള രീതിയിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ലെവലുകൾ വരയ്ക്കുന്ന സമയത്ത് ഇതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നല്ല ക്വാളിറ്റി ട്രേഡുകൾ എടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവോയ്ഡ് ബാഡ് ട്രേഡ്സ് അല്ലേ, ക്വാളിറ്റി കുറഞ്ഞ ട്രേഡുകൾ ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഡീവിയേഷൻ എന്നുള്ള കൺസെപ്റ്റും കൂടെ മൾട്ടി ടൈം ഫ്രെയിമിൽ ഉപയോഗിക്കണം. അതെങ്ങനെയാണ്? നമ്മൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ടൂളുകൾ നിങ്ങൾ ആഡ് ചെയ്യണം, രണ്ട് ഇൻഡിക്കേറ്ററുകൾ. ഒന്ന് ഇതാണ്, ഇതിന് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പം നിഫ്റ്റിയിൽ അത്യാവശ്യം ഇതിനോട് റെസ്പെക്ട് ചെയ്യുന്നതായിട്ട് കണ്ടത് 5 മിനിറ്റിൻ്റെ മൂവിങ് ആവറേജ് ആണ്, സിമ്പിൾ മൂവിങ് ആവറേജ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ മൂവിങ് ആവറേജും വെക്കുന്നു. അപ്പം നിങ്ങൾ എടുക്കുന്ന ഒരു ട്രേഡിൻ്റെ സമയത്ത്, അപ്പോൾ നിങ്ങളുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നിങ്ങൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ചിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യാണ് കാര്യങ്ങളെ. നിങ്ങൾക്കൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വന്നു എന്ന് കരുതുക. അപ്പം നിങ്ങൾ നിൽക്കുന്നത് ഹയർ ടൈം ഫ്രെയിമിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് എങ്ങോട്ടാണോ, 30 മിനിറ്റാണ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം, 5 മിനിറ്റിൻ്റെ ട്രേഡ് ചെയ്യുന്ന എക്സാമ്പിൾ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ട്രെൻഡ് എങ്ങോട്ടാണോ അങ്ങോട്ടാണ്. അപ്പോൾ നിങ്ങൾ PE ആയിരിക്കും ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക, PEക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ അത് നോക്കുന്ന സമയത്ത് എല്ലാ നിങ്ങളുടെ സെറ്റപ്പ് എവിടെ വെച്ചിട്ട് കിട്ടിയാലും ഏത് ലെവലിൽ വെച്ചിട്ട് കിട്ടിയാലും നിങ്ങൾ എടുക്കാൻ പാടില്ല. അപ്പോൾ അവിടെ നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഇതാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണുന്നത്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്ത്, ഇപ്പോൾ ഇവിടെ പ്രൈസ് ഇവിടെ എത്തി നിൽക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഉയർന്നു നിൽക്കുന്നുണ്ട്, പ്രൈസ് ഇവിടെ എത്തി നിൽക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ തവണ ഇത് കാണുന്നൊരു ആവറേജ് ഹൈറ്റ് ഇതാണ്. അപ്പോൾ ഈ ആവറേജ് ഹൈറ്റിന് മുകളിലുള്ളതൊക്കെ ഉയർന്ന ലെവലുകളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഏരിയയിലെത്തുമ്പോൾ നിങ്ങൾ ഒരു കൺഫർമേഷൻ എടുക്കുന്നു. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ഹയർ ടൈം ഫ്രെയിം എന്ന് പറയുമ്പോൾ 30 ആണെങ്കിൽ 30യിലേക്ക് പോയിട്ട് നേരത്തെ നിങ്ങൾ അത് താഴെ മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു ഏരിയയിൽ, ഇപ്പോൾ ഇവിടെ ഈ ഒരു പെർട്ടിക്കുലർ ഏരിയ നമ്മൾ ഇവിടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 5 മിനിറ്റിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടുല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് 30 മിനിറ്റിലേക്ക് പോകുന്ന സമയത്ത് 30 മിനിറ്റിൽ നമ്മൾ 5 പീരീഡിൻ്റെ MAയിൽ നിന്നും ക്യാൻഡിലുകൾ അകലെയാണെങ്കിൽ ഇത് ഡീവിയേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു 1 അവറിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സെറ്റപ്പ് താഴേക്ക് പി വാങ്ങാൻ വീണ്ടും സെറ്റപ്പ് ഒത്തു വരുന്നത് എങ്കിൽ ആ ട്രേഡ് നിങ്ങൾ അവോയ്ഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എവിടെ നോക്കിയാലും ഇപ്പോൾ അവിടെ നിങ്ങൾ ഇതാ അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇത് അകന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ 5 മിനിറ്റിലും കൂടെ പോയിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്നു. 5 മിനിറ്റിലും അവിടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഹൈ ആണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ട്രേഡ് എടുക്കില്ല. അപ്പോൾ അങ്ങനെ ഈ മോശം ട്രേഡുകളൊക്കെ നിങ്ങൾ ഫിൽട്ടർ ഔട്ട് ചെയ്ത് ഒഴിവാക്കുന്നു ഈ ഒരു കൺസെപ്റ്റിലൂടെ. അപ്പോൾ അവിടെ 5 പീരീഡ് MAയും ഉപയോഗിക്കുന്നു, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഉപയോഗിക്കുന്നു. അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കൺസെപ്റ്റിനെ BOS നമ്മൾ മുമ്പ് ഷെയർ മാർക്കറ്റ് സീക്രട്ട് എന്നുള്ള നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇതേ പ്ലേലിസ്റ്റിനകത്തുണ്ടാവും, കാണാത്തവർ അതിൽ പോയിട്ട് കാണാം. ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും അതേപോലെ ചേഞ്ച് ഓഫ് ക്യാരക്ടറിൻ്റെയും കൺസെപ്റ്റുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൻ്റെ കൺസെപ്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതേ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിൽ അനലൈസ് ചെയ്തുകൊണ്ട് ട്രേഡ് എടുക്കാൻ പറ്റും. അതെങ്ങനെയാണ്? അപ്പോൾ ആദ്യത്തെ നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിൽ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് നിങ്ങളുടെ പ്രധാനമായിട്ടും ട്രെൻഡാണ്, എങ്ങോട്ട് ഫോളോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ട്രെൻഡ് മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെ 30 മിനിറ്റ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമാണിത്. മാർക്കറ്റ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ഇവിടെ എപ്പോഴും നിങ്ങൾ സെല്ലിൽ നിന്നാൽ വിജയിക്കുകയോ ഇല്ല. ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും നിങ്ങൾ സെല്ലിൽ നിന്നാൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എടുക്കും അല്ലേ, അല്ലെങ്കിൽ മോശം പ്രോബബിലിറ്റിയുള്ള ട്രേഡുകളായിരിക്കും ഈ പല റീട്രേസ്മെൻറ്റ് ഏരിയകളും. ഇതാ ഈ ഏരിയകളിലൊക്കെ നിങ്ങൾ എടുക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, എല്ലാം ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, എന്നാലും കുറേ കാര്യങ്ങൾ നമുക്കിവിടെ ഒഴിവാക്കാൻ പറ്റും. അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റുക? അപ്പോൾ അവിടെയാണ് നിങ്ങൾ ട്രെൻഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രെൻഡ് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടുന്ന് ഒരു വലിയ റീട്രേസ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ മാർക്കറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഇവിടുന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചു അല്ലേ.
ഇനി അങ്ങോട്ട് നമുക്ക് താഴേക്ക് നോക്കാം. മാർക്കറ്റിൽ സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കിയാൽ മതി. അതായത് ഇതൊരു ബിയറിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടറാണ്. അപ്പോൾ ഇത് മനസ്സിലാവാത്തൊരു ഞാൻ പറഞ്ഞ വീഡിയോ കാണാം, ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കാണാം. നിങ്ങളത് കണ്ടു എന്നുള്ള കൺസെപ്റ്റിൽ പെട്ടെന്ന് ആണ് ഈ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് അപ്പോൾ ഈ ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ച, ബിയറിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ച ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നിങ്ങൾ താഴേക്കുള്ള ട്രെൻഡാണ് എന്ന് അസംഷൻ ചെയ്തുകൊണ്ട് പിന്നീടുള്ള കൺസെപ്റ്റിലേക്ക് നമ്മൾ ഏലിയറ്റ് വേവ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഏലിയറ്റ് വേവ് തിയറി കൊണ്ടുവരുന്നു. അപ്പോൾ ഏലിയറ്റ് വേവ് തിയറിയിൽ പറയുന്ന നമ്മുടെ ഇമ്പൾസീവ് മൂവും റീട്രേസ് മൂവും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നു. അപ്പോൾ അവിടെ നിങ്ങൾ കൃത്യമായ കൗണ്ട് വേണമെന്നില്ല, നിങ്ങൾ റഫായിട്ട് കൗണ്ട് ചെയ്താൽ മതി. 1 2 3 4 5, പിന്നെ +3 ആണല്ലോ, 2 3, ഇവിടെ ചെറിയ റീട്രേസ്മെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അത് കൗണ്ട് ചെയ്യാം, 3. അപ്പോൾ ഇതൊരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തു, ഏലിയറ്റ് വേവിൻ്റെ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് അസംഷൻ ചെയ്യുന്നു നിങ്ങൾ. അപ്പോൾ അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്താ വരാൻ സാധ്യതയുള്ളത്? പിന്നെ അടുത്തത് ഒരു ഇമ്പൾസീവ് വേവാണ്. അപ്പോൾ ഈ ഇമ്പൾസീവ് വേവിലാവണം നിങ്ങൾ പിക്ക് വേണ്ടിയിട്ട് ഓപ്പർച്യൂണിറ്റി നോക്കേണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിൽ എവിടെയൊക്കെ നിങ്ങൾ സെറ്റപ്പ് മീറ്റ് ചെയ്യുന്നു അവിടെയൊക്കെ നിങ്ങൾ പിക്കുള്ള അവസരം നോക്കുന്നു. ഈ ഇമ്പൾസീവ് വേവ് കംപ്ലീറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്, അത് കുറേ നാൾ മാർക്കറ്റ് ഒബ്സർവ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്ഥിരം ട്രേഡ് ചെയ്യുന്ന ഏതാണോ നിങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റ് അതിൽ നിങ്ങൾക്ക് ഏകദേശ ധാരണ വന്ന് തുടങ്ങും. നിങ്ങളെ ലെവലുകൾ വെച്ചിട്ടും അതേപോലെ ഇതേ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻസ് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് അവിടെ അത് മാത്രം പരിശോധിക്കാൻ വേണ്ടി നിങ്ങൾ ഡേ ക്യാൻഡിൽ പോയിട്ട് ഡേ ക്യാൻഡിലിന് എത്ര ഡീവിയേറ്റ് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ള അസംഷനിലെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞു, ഒരു ഇമ്പൾസീവ് വേവ് കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത്, ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഇമ്പൾസീവ് വേവ് കഴിഞ്ഞു എന്ന് എന്തായാലും നിങ്ങൾക്ക് കരുതാൻ പറ്റില്ല അല്ലേ. ഇത് ഒരു കറക്റ്റീവ് വേവ് ആണെങ്കിൽ എന്തായാലും ഈ വേവ് എത്രയുണ്ടോ അപ്പോൾ ഇതിൻ്റെ ഒരു 75% മൂവ് ഇങ്ങോട്ട് വരും എന്നുള്ളത് ഒരു കോമൺ ഐഡിയ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങളിത് മെഷർ ചെയ്യുന്നു എന്ന് കരുതാം. ഒരു ഓക്കെ, ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരച്ച് ഇത്രയും ഉള്ളൊരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മാർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ഇമ്പൾസീവ് മൂവ് കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇവിടെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ നിങ്ങൾ കാണുന്നു. ഇവിടെ നിങ്ങൾ 5 മിനിറ്റിൽ പോയി നോക്കുമ്പോൾ ഇവിടെയും ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീണ്ടും അടുത്ത റാലി സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ അസംഷൻ ചെയ്യുന്നു. അപ്പോൾ എവിടെ വരെ പോവും ഈ റാലി നമുക്കറിയില്ല അത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു അറ്റ്ലീസ്റ്റ് ഇവിടെ നിന്ന് അടുത്ത ഈ കഴിഞ്ഞ ഇമ്പൾസീവ് വേവിൻ്റെ ഒരു 75% 60% വരെ ഞാൻ ഫോക്കസ് ചെയ്താൽ മതി. ബാക്കി താഴേക്ക് വീണ്ടും അങ്ങനെ പോവുകയാണെങ്കിൽ വേണ്ട, അവിടുന്ന് അങ്ങോട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒഴിവാക്കുക. അങ്ങനെയാണ് നിങ്ങൾ ക്വാളിറ്റി ട്രേഡുകൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു 75% നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഇവിടുന്നൊക്കെ നിങ്ങൾക്ക് അവസരങ്ങൾ, നിങ്ങളുടെ സെറ്റപ്പ് വേറെ ഉണ്ടാവണം, എൻട്രി ക്രൈറ്റീരിയ വേറെ ഉണ്ടാവണം. ആ സെറ്റപ്പുകൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ നിങ്ങൾ PEക്കുള്ള അവസരങ്ങൾ നോക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മേജർ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ക്വാളിറ്റി ട്രേഡുകളുടെ ഭാഗമായിട്ട് മാറുന്നു.
അപ്പോൾ ഇവിടെ ഈ ഹയർ ടൈം ഫ്രെയിമിനെ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഈ രീതിയിൽ ട്രെൻഡ് എവിടെ നിന്ന് ട്രേഡ് എടുക്കണം എന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിതിനെ പിക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഏരിയ പിക്ക് ചെയ്യാൻ, ഇമ്പൾസീവ് വേവ് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ 30 മിനിറ്റ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം എടുത്തു. ഇനി ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിനെ എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്? അവിടെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന 5 മിനിറ്റിൽ പോകുന്നു. 5 മിനിറ്റിൽ പോകുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഫോർ എക്സാമ്പിൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, ഇപ്പോൾ അവിടെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ച്, അതെ, ഇപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചല്ലോ, ഇവിടെ ഈ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആൾറെഡി. ഈ ലെങ്ത് എടുത്തിട്ട് നമ്മളത് കോപ്പി ചെയ്ത് അവിടുന്ന് ഉള്ള ലെങ്ത് എടുത്തിട്ട് ഈ ലെങ്ത് ഇങ്ങോട്ട് കോപ്പി ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ 75% വെച്ചിട്ട് കോപ്പി ചെയ്ത് വെച്ചാണ്. ഇനി ഇവിടുന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഇവിടുന്ന് എവിടെയൊക്കെയാണോ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിക്കുന്നത് 5 മിനിറ്റിൽ നിങ്ങളുടെ ട്രേഡിംഗ് ടൈം ഫ്രെയിമിൽ, ആ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിനെ നിങ്ങളുടെ ട്രേഡിനുള്ള ഒരു കൺഫർമേഷനായിട്ട് നിങ്ങൾ എടുക്കുന്നു. അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സെറ്റപ്പ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടി റീട്രേസ്മെൻ്റ് ആണെങ്കിൽ റീട്രേസ്മെൻറ്റ് വെയിറ്റ് ചെയ്യാം. അതല്ല നിങ്ങൾ ജസ്റ്റ് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൽ മാത്രം ട്രേഡ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പിക്ക് ചെയ്യാം. ഇതിനെ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഒരു ഐഡിയയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതല്ല പറയുന്നത്. ഈ ലോജിക്ക് വെച്ചിട്ട് ഇതിനെ നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റിൽ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഈ കൺസെപ്റ്റിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതും അനാലിസിസ് ചെയ്യേണ്ടതും. അപ്പോൾ ഇവിടെ വേറെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് മിസ്സാവും. അതല്ല ഇവിടെ നിന്ന് എൻട്രി എടുക്കുകയാണെങ്കിൽ നിങ്ങളതിൽ റിട്ടേൺ ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ എൻട്രി എടുക്കുന്ന ഒരു സാഹചര്യം ഫോളോ ചെയ്താൽ എവിടെയൊക്കെ അത് ഫെയിൽ ആവും എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇത് കാണിച്ചു. ഇനി ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഫെയിൽ ആവുന്നൊരു ഭാഗമാണ് അല്ലേ. ഇവിടെ അങ്ങനെ നിങ്ങൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൽ ട്രേഡ് എടുത്താൽ ഇത് ഫെയിലായൊരു ഭാഗമാണ്. പക്ഷേ അവിടെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ബാഡ് ട്രേഡ് ഒഴിവാക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞൊരു എലമെൻ്റ് ഉണ്ട്. എന്താണത്? ഇതാ ഇവിടെ ഇത് ഹൈ ആണ് ഇവിടുത്തെ ഡീവിയേഷൻ. ഓക്കെ, അപ്പോൾ അവിടെ ഇവിടെ നിങ്ങൾ ട്രേഡ് എടുക്കൂല ബേസിക്കലി. ഇപ്പോൾ ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിച്ചെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ കൺസെപ്റ്റ് വെച്ചിട്ട് ഡീവിയേഷൻ്റെ എലമെൻറ്റ് കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങളിവിടെ ട്രേഡ് എടുക്കില്ല. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങളിതിനെ അനലൈസ് ചെയ്ത് പോകാൻ. അപ്പോൾ ഇങ്ങനെ ഈ നിങ്ങളുടെ ട്രേഡിംഗ് ടൈം ഫ്രെയിമിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കുന്നു. അതേപോലെ തന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടറും നിങ്ങളുടെ ഈ വലിയ ഇമ്പൾസീവ് വേവിൻ്റെ ഡയറക്ഷനിലേക്ക്, ഇപ്പോൾ ഇവിടെ ഒരു റീട്രേസ്മെൻറ്റ് നടന്നു, എന്നിട്ട് ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇതാ ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതാ യെസ്, ഇത് തന്നെ നമുക്ക് എടുക്കാം എക്സാമ്പിളായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ചേഞ്ച് ഓഫ് ക്യാരക്ടറിൻ്റെ ബേസിൽ ബിയറിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ മാത്രം നിങ്ങളിവിടെ എടുക്കുന്നു. നിങ്ങൾ ആൾറെഡി നിങ്ങൾ നോക്കേണ്ടത് നമ്മൾ higher multi time frame analysis ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈന് നമ്മൾ മാർക്ക് ചെയ്തത് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിമിലാണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം പ്രകാരം ഒരു ഇമ്പൾസീവ് വേവ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇമ്പൾസീവ് വേവിൽ പോയിട്ട് ഇവിടെ ഒരു കറക്റ്റീവ് വേവ് ഉണ്ടാവും എന്നുള്ളത് അല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ മേജർ റാലി ഇമ്പൾസീവ് വേവ് ആണ്. അപ്പോൾ ഈ ഇമ്പൾസീവ് വേവിൽ പോയിട്ട് ഇവിടെ നിങ്ങളൊരു ബുള്ളിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചു എന്ന് കരുതുക. ബുള്ളിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചത് കൊണ്ട് എന്നാൽ ഇവിടുന്ന് ബൈയിലെടുക്കാമെന്ന് നിങ്ങൾ തീരുമാനിക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരു ബുള്ളിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചാലും നിങ്ങൾ ആ ട്രേഡ് ഇഗ്നോർ ചെയ്യും. മറിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾ ഇതാ ഇവിടെ ഒരു ബിയറിഷ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചത് കൊണ്ട് ഇവിടെ നിന്നുള്ള ട്രേഡ് നിങ്ങൾ ചൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവിടെ നിങ്ങൾ ബാക്കി എലമെൻറ്റുകളൊക്കെ ഓക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ അവോയ്ഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടോ എന്നുള്ളത് നോക്കും. അപ്പോൾ ഇവിടെ ഇത് കമ്പാരിറ്റീവ്ലി നല്ല ലെവലിലാണ് പ്രൈസ് നിൽക്കുന്നത് ഡീവിയേഷൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആ ട്രേഡ് നിങ്ങൾക്ക് എടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിനെയും കൂടെ നിങ്ങൾക്ക് മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പല ഈ താഴെ വന്ന ഈ സ്ട്രെച്ച് കൺസിഡർ ചെയ്യുന്നത് പോലെ തന്നെ, അതായത് ഡീവിയേഷൻ കൺസിഡർ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു എലമെൻ്റാണ് ഇപ്പോൾ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, അതായത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു സംഭവിക്കുന്ന ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൽ വർക്ക് ചെയ്യാൻ സാധ്യതയില്ലാത്തത് ഇപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്തു, അതായത് ഡീവിയേഷൻ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. പിന്നെ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ ഇമ്പൾസീവ് വേവിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളവിടെ ആവശ്യമില്ലാത്ത ട്രേഡ് ഒഴിവാക്കി, ബൈ സൈഡ് ഒഴിവാക്കി. അതുപോലെ തന്നെ അതിനെ ഫിൽറ്റർ ഔട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു കാര്യം കൂടെ പ്രൈസ് ആക്ഷനിൽ നമ്മൾ സാധാരണ വരയ്ക്കുന്ന, അവിടെ 30 മിനിറ്റ് ആണെങ്കിൽ ട്രെൻഡ് ലൈനുകളൊക്കെ വരച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബാങ്ക് നിഫ്റ്റിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ട്രെൻഡ് ലൈൻ ഓൾറെഡി ഉണ്ടെന്ന് കരുതുക. ഇവിടെ ലൈൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു ലൈൻ 1 2 പോയിന്റിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ 1 2 3 പോയിന്റിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ലോങ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം പ്രകാരം 30 മിനിറ്റ് പ്രകാരം ഇത് ബിയറിഷാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നു. ഇവിടെ വെച്ചിട്ടൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിങ്ങൾ 5 മിനിറ്റിലാണ് ഇത് 24 ഫെബ്രുവരി 24, ഫെബ്രുവരി 24. അപ്പം ഇവിടുന്ന് നിങ്ങൾക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിച്ചു കിട്ടി എന്ന് കരുതുക. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നിങ്ങൾക്ക് ഫോം ചെയ്ത് വന്നു. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ട്രേഡ് എടുക്കണം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ആ പറഞ്ഞ നേരത്തെ ഡിസ്കസ് ചെയ്ത എലമെൻറ്റുകളല്ലാതെ നിങ്ങൾ ജസ്റ്റ് ആ 30 മിനിറ്റിൽ ട്രെൻഡ് ലൈൻ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രെൻഡ് ലൈൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ട്രേഡ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ നിന്ന് നിങ്ങളുടെ ആ സെറ്റപ്പ് മീറ്റ് ചെയ്യുമ്പോൾ ഹയർ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാവുന്നു ഇതൊരു ചാനലിൻ്റെ ബോട്ടമാണ്. അപ്പോൾ അവിടെ നിങ്ങളെ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾക്ക് കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ട്രേഡുകളായിട്ട് മാറാൻ സാധ്യതയുള്ളത് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ മിഡിൽ നിന്ന് പോലും നിങ്ങളുടെ സെറ്റപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. എന്നാൽ ഒരിക്കലും ഇവിടുന്നോ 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 നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പാടില്ല. ഹയർ ടൈം ഫ്രെയിമിൽ 5 മിനിറ്റിൽ നിങ്ങൾ എൻട്രി സെറ്റപ്പ് ഇവിടെ കിട്ടിയാൽ കൺസിഡർ ചെയ്യാം, ഇവിടെ കിട്ടിയാൽ കൺസിഡർ ചെയ്യാം. എന്നാൽ ഇവിടെ കിട്ടിയാൽ കൺസിഡർ ചെയ്യില്ല എന്നുള്ളൊരു പ്ലാൻ ഓൾറെഡി ഉണ്ടാവണം. ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് വേണം നിങ്ങൾ മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസിന് ഉപയോഗിക്കേണ്ടത്. ഇവിടെ അല്ലാതെ അതിൽ 10 4 5 ടൈം ഫ്രെയിമുകൾ ഉപയോഗിച്ചിട്ടല്ല ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വെച്ചിട്ട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെയാണ് അതിലുപയോഗിക്കേണ്ടത്, മൾട്ടി ടൈം ഫ്രെയിമിൽ ഉപയോഗിക്കേണ്ടത്, ലാസ്റ്റ് പറഞ്ഞ കാര്യമാണ്. ഡീവിയേഷൻ എങ്ങനെയാണ് മോശം ട്രേഡുകൾ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. മൾട്ടിപ്പിൾ കോൺഫ്ലുവൻസ് ലെവലുകൾ വരയ്ക്കുമ്പോൾ മൾട്ടിപ്പിൾ കോൺഫ്ലുവൻസിനും വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ കോൺഫ്ലുവൻസ് ഇവിടെയും ഇവിടെയൊക്കെ ടച്ച് ചെയ്യുന്ന രീതിയിൽ വരുമ്പോൾ 30 മിനിറ്റിലും 5 മിനിറ്റിലും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. 5 അല്ലെങ്കിൽ 6 times of trading time frame, ഇതാണ് നിങ്ങളുടെ ഹയർ ടൈം ഫ്രെയിം ആയിരിക്കേണ്ടത്. എങ്ങനെ അത് ഫൈൻ ട്യൂൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ ഇല്ലാതാവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ചെയ്തത്. ഇതിനെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോൾ ചെയ്യുന്ന രീതിയിലേക്ക് PRICE ACTION ബേസ്ഡ് ട്രേഡർ ആണെങ്കിൽ നിങ്ങളത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു ഇൻഡിക്കേറ്റർ ബേസ്ഡ് ട്രേഡർ അല്ലെങ്കിൽ, ഇനി ഇൻഡിക്കേറ്റർ ബേസ്ഡ് ട്രേഡർ ആണെങ്കിൽ പോലും നിങ്ങളിതിനെ എങ്ങനെയാണ് അതിലേക്ക് ക്ലബ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒന്ന് അനാലിസിസ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ആദ്യമായിട്ട് ചാനലിൽ വന്നവർ നമ്മുടെ സൈക്കോളജി 1-on-1 mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് അത് കണ്ട ആളുകളുടെ റിവ്യൂ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ തന്നെ കൊടുക്കുന്നുണ്ട്, അത് കാണാം. ആദ്യമായിട്ട് വന്ന ആളുകൾ നമ്മുടെ ഒരു മെമ്പർഷിപ്പൊക്കെ എടുത്തുകൊണ്ട്, യൂട്യൂബിലൊരു മെമ്പർഷിപ്പൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് പകരം നമ്മൾ എടുക്കുന്ന ട്രേഡുകൾ മീൻസ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ ഭാഗമാവാൻ ലോങ് റണ്ണിൽ 2 വർഷം കൊണ്ടും 3 വർഷം കൊണ്ടൊക്കെ സൂപ്പർബ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ക്വാളിറ്റിയുള്ള അനലൈസ് ചെയ്തിട്ടുള്ള ട്രേഡുകൾ നമ്മൾ പൊസിഷണൽ ട്രേഡുകളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ എടുക്കുന്ന ട്രേഡുകൾ ജസ്റ്റ് ഷെയർ ചെയ്യാറുണ്ട്. അത് നമ്മൾ നല്ല സീസൺ ആയി കഴിഞ്ഞാൽ BTST പോലെയുള്ള സ്വിംഗ് ട്രേഡുകൾ, സ്റ്റോപ്പ് ലോസ് ഉള്ള ട്രേഡുകൾ വരും. ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നിലവിൽ അത്തരം ഓപ്പർച്യൂണിറ്റികളില്ല. അപ്പോൾ ഇത് നമ്മുടെ ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു വർത്താവും നമ്മളെ മെമ്പർഷിപ്പിലൂടെ സഹായിക്കുന്നത്. ഇനി ട്രേഡ് എടുക്കാത്ത ഒരാളാണെങ്കിൽ ചെറിയൊരു മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, സൈക്കോളജി സീരീസിൻ സൈക്കോളജി മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ, അതിൽ പങ്കെടുത്ത ആളുകളുടെ റിവ്യൂ ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകണ്ട. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ആളുകളിൽ പലരും ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടില്ല എന്നാണ് യൂട്യൂബിലെ അനാലിറ്റിക്സ് കാണിക്കുന്നത്. 18% ആളുകൾ മാത്രമാണ് ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സും അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.